അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഉസല്ലി വഉസല്ലിമു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يرسل عليكما شواظ من نار ونحاس فلا تنتصران. فبأي آلاء ربكما تكذبان؟ فإذا انشقت السماء فكانت وردة كالدهان. فبأي آلاء ربكما تكذبان؟ فيومئذ لا يسأل عن ذنبه إنس ولا جان. فبأي آلاء ربكما تكذبان؟ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുറഹ്മാൻ, അതിലെ 35 വരെയുള്ള ആയത്തുകൾ നാം മനസ്സിലാക്കി. 35-ാമത്തെ ആയത്ത് യുർസലു അലൈക്കുമാ ശുവാലുൻ മിൻ നാരിൻ വനുഹാസുൻ ഫലാ തന്തസിറാൻ. നിങ്ങളിൽ രണ്ടുപേരുടെയും മേൽ എന്ന് പറഞ്ഞാൽ ജിന്നുകളെയും ഇൻസുകളെയും രണ്ടുപേരെയും പരാമർശിച്ചുകൊണ്ടാണല്ലോ ഖുർആൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. തൊട്ട് മുമ്പുള്ള ആയത്ത് യാ മഅ്ശറൽ ജിന്നി വൽ ഇൻസ്, മനുഷ്യ ജിന്ന് സമൂഹമേ, ഇനിസ്തതാഴ്ത്തും നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അൻ തൻഫുദു മിൻ അഖ്താരി സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ മേഖലകളിൽ നിന്ന് പുറത്തു പോകാൻ നിങ്ങൾക്ക് കഴിയുമെന്നുണ്ടെങ്കിൽ ഫംഫുദു, നിങ്ങൾ പുറത്തു പോ. എന്നാൽ ലാ തംഫുദൂന, നിങ്ങൾക്കൊരിക്കലും അതിന് സാധ്യമല്ല. ഇല്ലാ ബി സുൽത്താൻ, ഒരധികാര ശക്തി ഇല്ലാതെ, സുൽത്താൻ്റെ സമ്മതമില്ലാതെ പുറത്തു പോകാൻ കഴിയില്ല. അല്ലാഹു തആല വളരെ ശക്തമായി ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ജിന്നുകളെയും മനുഷ്യരെയും അഭിമുഖീകരിച്ചുകൊണ്ട് അല്ലാഹു തആല പറയുന്ന ഒരു കാര്യമാണ്. ഇവിടെ അള്ളാഹുവിൻ്റെ മുമ്പിൽ വിചാരണയ്ക്ക് വിധേയമാകേണ്ടി വരും, അതിലൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ഏതൊരാളും അള്ളാഹുവിൻ്റെ കോടതിയിൽ വിചാരണയ്ക്ക് ഹാജരാക്കപ്പെടും, അത് സംശയാതീതമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ പിടിയിൽ പെടാതിരിക്കാൻ അല്ലെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടാൻ, മനുഷ്യനെപ്പോഴും അങ്ങനെയാണല്ലോ, കുബുദ്ധി കൊണ്ട് എന്തെങ്കിലും പോംവഴിയുണ്ടോ എന്നന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഏത് രംഗത്തും അങ്ങനെ. അപ്പൊ ഇവിടെയും അതിന് വല്ല സാധ്യതയുമുണ്ടോ? അള്ളാഹുവിൻ്റെ പിടിയിൽ അവൻ്റെ പിടുത്തത്തിൽ പെടാതെ രക്ഷപ്പെടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് മനുഷ്യൻ അല്ലെങ്കിൽ ജിന്ന് വിഭാഗത്തിൽപ്പെട്ടവർ ഒരു പക്ഷേ അങ്ങനെ ആലോചിച്ചെന്ന് വന്നേക്കാം. അതുകൊണ്ട് അള്ള പറയാണ്, ആ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു കാരണവശാലും സാധ്യമല്ല. അതാണ് അള്ളാഹു തആല പറയുന്നത്, നിങ്ങൾക്കതിന് കഴിയുമെങ്കിൽ അന്തംഫുദു, രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഫംഫുദു, നിങ്ങൾ നോക്കിക്കോ. എന്നാൽ ലാ തംഫുദൂന ഇല്ലാ ബിസുൽത്താൻ. അള്ള തീർത്ത് പറയാ, അള്ളാഹു എത്ര ജോലി തിരക്കുണ്ട്, അല്ലെങ്കിൽ ഏതെല്ലാം വിഷയങ്ങളിൽ അള്ളാഹു ഇടപെടുന്നു, ആ എല്ലാ വിഷയത്തിലും ഒരുപോലെ അള്ളാഹു തആല കൈകാര്യം ചെയ്യുകയും ഇടപെടുകയും ചെയ്യും എന്നതാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ആ സുൽത്താൻ, ഇല്ലാ ബി സുൽത്താൻ, അള്ളാഹുവിൻ്റെ ആ അതിശക്തി, അതിൽ നിന്ന് അതില്ലാതെ ഒരിക്കലും പുറത്തു പോകാൻ കഴിയില്ല എന്ന് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തിയതിന് ശേഷം ജിന്നുകളോടും മനുഷ്യരോടും അള്ളാഹു തആല വീണ്ടും ഓർമ്മപ്പെടുത്തുക, യുർസലു അലൈക്കുമ, നിങ്ങൾ ഈ രണ്ട് വിഭാഗം ഉണ്ടല്ലോ, ഈ ജിന്ന് മനുഷ്യർ, നിങ്ങളുടെ മേൽ അയക്കപ്പെടും എന്ത്? ശുവാലുൻ മിന്നാരിൻ, നാറ് എന്ന് പറഞ്ഞാൽ തീ, ശുവാൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഈ തീ ഇങ്ങനെ ശക്തമായി കത്തിക്കുമ്പോൾ അതിൽ നിന്നിങ്ങനെ വരുന്ന ജ്വാല, അതാണ് ഈ ശുവാൽ എന്ന് പറയുന്നത്. അപ്പം യുർസലു അലൈക്കുമ, നിങ്ങളുടെ മേൽ അയക്കപ്പെടും എന്ത്? ശുവാലുൻ, തീ ജ്വാല, മിന്നാരിൻ, തീയിൽ നിന്നുള്ള ജ്വാല അത് അയക്കപ്പെടും. അതേപോലെ തന്നെ വനുഹാസ്, നുഹാസ് എന്ന് പറഞ്ഞാൽ പുക, കരിമ്പുക എന്നാണ് അതിന് മലയാളത്തിൽ അർത്ഥം കൊടുത്തിട്ടുള്ളത്. കറുത്ത ഒരു തരം പുകയും അതേപോലെ തന്നെ തീജ്വാലയും നിങ്ങളുടെ മേൽ അയക്കപ്പെടും. ആ സമയത്ത് ഫലാ തന്തസിറാൻ, ഒരു കാരണവശാലും അവിടെ ഒരു രക്ഷാ നടപടിയും ഒരു നിലക്കും സഹായിക്കപ്പെടുന്ന ഒരു സാധ്യതയും നിങ്ങൾക്കുണ്ടാകൂല. അപ്പൊ അള്ളാഹുവിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തുമാത്രം നിങ്ങൾ കുബുദ്ധി ഉപയോഗിച്ചാലും സാധ്യമേ അല്ല. അള്ളാഹുവിൻ്റെ നിശ്ചയം, അള്ളാഹു എടുക്കുന്ന തീരുമാനം അത് കൃത്യമായി അത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്നാണ്. അപ്പൊ അള്ളാഹു തആല പറയുന്നത്, എടോ മനുഷ്യരെ, എടോ ജിന്നുകളെ, യുർസലു അലൈക്കുമാ, നിങ്ങൾ രണ്ട് വിഭാഗം ആളുകളിലും അയക്കപ്പെടുക തന്നെ ചെയ്യും. മിൻ ശുവാലുൻ മിന്നാരിൻ, തീജ്വാല, തീയിൽ നിന്നുള്ള ജ്വാല നിങ്ങളുടെ മേൽ അയക്കപ്പെടും. അതേപോലെ തന്നെ വനുഹാസ്, കരിമ്പുകയും അയക്കപ്പെടും. പക്ഷേ ഫലാ തന്തസിറാൻ, ഒരിക്കലും നിങ്ങൾക്ക് രക്ഷ കിട്ടുന്ന സാഹചര്യം അവിടെ ഇല്ല. വീണ്ടും അള്ളാഹ് ചോദിക്കുന്നു, വബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. മനുഷ്യരെ, ജിന്നുകളെ, നിങ്ങൾ എന്തിനാണ് അള്ളാഹുവിൻ്റെ, നിങ്ങൾ രണ്ടുപേരുടെയും റബ്ബിൻ്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾ ഏത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ നിഷേധിച്ചു കൊണ്ടിരിക്കുന്നത്? വളരെ പ്രസക്തമായ ചോദ്യം. വമ്പിച്ച ഒരു കാര്യം അള്ളാഹു തആല ഓർമ്മപ്പെടുത്തിയിട്ട് അവിടെ അള്ളാഹ് ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾ ഏത് രംഗത്താണ്, ഏത് വിഷയത്തെക്കുറിച്ചാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഏത് നിയമത്തിനെ തൊട്ടാണ് നിങ്ങൾ ഇങ്ങനെ നിഷേധിച്ചു കൊണ്ടിരിക്കുന്നത്? ഇനി അടുത്ത ആയത്ത് പറയുന്നത് അന്ത്യദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പരാമർശ. ഫൈദൻ ശക്കത്തിസ്സമാഉ ഫകാനത് വർദതൻ കദ്ദിഹാൻ. ഇൻശക്ക എന്ന് പറഞ്ഞാൽ പൊട്ടിപ്പിളരുകയാണ്. അത് ഇൻശക്കത്തി ഫൈദൻ ശക്കത്തിസ്സമാഉ, അന്ത്യദിനം ആ ഒരു സമയത്ത് ഒരുപാട് സംഭവങ്ങൾ ഈ ലോകത്ത് നടക്കും. ഇപ്പോ ഭൂമി കിടുകിട വിറപ്പിക്കപ്പെടും. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ, സിൽസാൽ സിൽസാലിന് നമ്മൾ ഈ ശബ്ദം ഉച്ചരിക്കുന്ന അതുപോലെ തന്നെയാ സിൽസാൽ. അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കിട്ടുകിട്ട വിറപ്പിക്കപ്പെടും ഭൂമി, അത് വിറപ്പിക്കപ്പെടും. അതാ ഇതാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ. ഭൂമി അതിൻ്റെ ഭാരം അത് പുറത്തേക്കെടുക്കും. ഇതൊക്കെ അന്ത്യദിനവുമായി ബന്ധപ്പെട്ട് നടക്കാൻ പോകുന്ന സംഭവങ്ങളാണ്. പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പല രൂപത്തിൽ ഈ അന്ത്യദിനവുമായി ബന്ധപ്പെട്ട് അവസാന നാളിൽ നടക്കുന്ന കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. പർവ്വതങ്ങളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. പർവ്വതങ്ങൾ ഇങ്ങനെ ഒന്നാക്കി ഇടിച്ച് പൊടിച്ച് അങ്ങ് നിരപ്പാക്കുന്ന, ഇവിടെ അങ്ങനെ പർവ്വതങ്ങളൊന്നും ഉണ്ടാകുകയില്ല. അതിങ്ങനെ കാഅൻ സഫ, ഇങ്ങനെ നല്ല മൈതാനം പോലെ പരന്ന് കിടക്കുന്ന പാരാപാരം കണക്കെയുള്ള ആ മൈതാനമായിട്ട് പർവ്വതങ്ങളൊക്കെ ഇടിച്ച് നിരപ്പാക്കുന്ന സാഹചര്യമാണ് ഈ ഖിയാമത്തുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നത്. അതിൻ്റെ ഒരു സൂചനയാണ് ഇവിടെയും പറയുന്നത്. വഫൈദൻ ശക്കത്തി സമാവു, ആകാശം പൊട്ടിപ്പിളർന്ന് എന്താകുന്നറിയോ? ഫക്കാനത്ത്, അത് ആയിത്തീരും. വർദ്ധത്തൻ, വർദ്ധത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ പനീർ പുഷ്പം എന്നൊക്കെ പറയില്ലേ, വർദ്ധ് വർദ്ധ്, ആ ഒരു കളറ് സൂചിപ്പിച്ചതാ, ഒരു ചുവപ്പ് നിറം, ആ നിലക്കുള്ള ഒരു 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 പനനീരിൻ്റെ ആ ഒരു കളർ ഉള്ള നിലയിൽ പിന്നെ എന്തായിത്തീരും? ഒരു ദിഹാൻ, കദ്ദിഹാന, എണ്ണക്കീടം എന്നൊക്കെയാണ് അർത്ഥം. അല്ലെ കുഴമ്പ്, ഇതൊക്കെയാണ് അതിന് പരിഭാഷ ചെയ്തിട്ടുള്ളത്. പർവ്വതങ്ങൾ അല്ല, ആകാശങ്ങള് പൊട്ടിപ്പിളർന്നിട്ട് എന്നിട്ട് കാനത്ത് വർദ്ധത്തൻ, അതൊരു ചുവപ്പ് നിറത്തിലുള്ള ഒരു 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 കുഴമ്പ് പോലെയാവുന്നു. എന്തായിരിക്കും ഇപ്പം അതിൻ്റെയൊക്കെ സ്ഥിതി? നമ്മളെ ബുദ്ധി കൊണ്ട് നമ്മൾക്കത് ആലോചിക്കാൻ പോലും കഴിയാത്ത ഒരു സംഗതിയല്ലേ അത്? എന്തൊക്കെയാണ് ഈ ലോകത്ത് നടക്കാനിരിക്കുന്നത്? എന്ത് പ്രയോഗമാണ് അള്ളാഹു തആല നടത്തിയിട്ടുള്ളത് നമ്മളറിയണം. വൈദൻ ശക്കത്തി സമാവു, ആകാശം പൊട്ടിപ്പിളരും എന്ന് പറഞ്ഞാൽ ഏകദേശമൊക്കെ നമുക്ക് മനസ്സിലാവും അല്ലേ? എന്നിട്ട് പിന്നെ പറയപ്പ കാനത്ത് അതായിത്തീരും വർദ്ധത്തൻ, അതിൻ്റെ നിറഭേദം, അതിൻ്റെ ആ ഒരു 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 ചുവപ്പ് നിറം, പനനീർ നിറം ആയിത്തീരും. അതെന്നിട്ട് കദ്ദിഹാൻ, ഒരെണ്ണ, ദുഹിന് ദുഹിന് എന്ന് പറഞ്ഞാൽ എണ്ണ, അതൊരെണ്ണക്കീടമായിത്തീരും. കുഴമ്പ് പോലെയുള്ള ഒരു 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 രീതി ഉണ്ടായിത്തീരും. അതൊക്കെയാണ് സ്ഥിതി നാളെ നടക്കാനിരിക്കുന്നത്. എന്നിട്ട് അങ്ങനെ നമ്മളെ പരലോകത്തേക്ക് അങ്ങ് കൊണ്ടുപോവുക.
ആകാശങ്ങൾ എന്തായിത്തീരും, ഭൂമിയുടെ സ്ഥിതി എന്തായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആ അന്ത്യദിനത്തിൽ നടക്കാനിരിക്കുന്ന അതിഭീകരമായ ആ ഒരവസ്ഥയിലേക്ക് ഖുർആൻ നമ്മളെങ്ങനെ കൊണ്ടുപോയി ചോദിക്കുകയാണല്ല, എടോ ഫബിഅയ്യി ആലായി റബ്ബിക്കുമാ തുക്കദ്ദിബാൻ, വീണ്ടും എന്താണ് നിങ്ങളിങ്ങനെ, നിങ്ങൾക്കിതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലല്ലേ, എന്താണ് നിങ്ങളിങ്ങനെ അള്ളാഹുവിൻ്റെ നിഅമത്തിനെ തൊട്ട്, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹങ്ങളെ തൊട്ട് നിങ്ങൾ എന്താണ് ഇപ്പോഴും ഇങ്ങനെ നിഷേധിച്ചു കൊണ്ടിരിക്കുന്നത്, ഏത് കാര്യത്തെക്കുറിച്ചാണ് നിങ്ങൾ വ്യാജമാക്കുന്നത് എന്ന് ചോദിക്കുന്നു. വീണ്ടും അള്ളാഹ് പറയുക, ഫയൗമഇദിൻ, അന്നേ ദിവസം, ഏത് അന്ത്യദിനവുമായി ബന്ധപ്പെട്ട് അള്ളാഹ് ഓർമ്മപ്പെടുത്തുക, ഫയൗമഇദിൻ, അന്നത്തെ ദിവസമുണ്ടല്ലോ, ആ ദിവസം ലാ യുസ്അലു അൻ ദംബിഹി ഇൻസുൻ വലാ ജാൻ, ഒരു മനുഷ്യനോടാകട്ടെ ഒരു ജിന്നിനോടാകട്ടെ തൻ്റെ ദമ്പിനെ കുറിച്ച്, തൻ്റെ പാപത്തെക്കുറിച്ച് അവിടെ അന്വേഷിക്കപ്പെടുന്ന വിഷയമില്ല, അവിടെ ചോദിക്കപ്പെടുന്ന അവസ്ഥയില്ല എന്ന് അള്ളാഹു തആല തീർത്തു പറയാ. അപ്പൊ നിങ്ങൾ നോക്കി, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. അന്ന് അതിനെക്കുറിച്ചൊന്ന് എല്ലാം റെഡിയാണല്ലോ, പറയേണ്ടതോ സംസാരിക്കേണ്ടതോ ആയ ഒരു വിഷയം അവിടെ ഇല്ല. എല്ലാ കാര്യങ്ങളും കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള ഗ്രന്ഥം നൽകപ്പെടുന്ന ഒരു ദിനമാണല്ലോ അത്. ആ ഒരു സമയത്ത് പരസ്പരം അവനവൻ ചെയ്ത, മനുഷ്യൻ ചെയ്ത, അല്ലെങ്കിൽ ജിന്നുകൾ പരസ്പരം അവരുമായി പരസ്പരം സംസാരിക്കേണ്ട അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യവും അവിടെ ഇല്ല. ഫയൗമൈദിൻ, അപ്പോ ഫ എന്ന് പറഞ്ഞാൽ അപ്പോൾ, യൗമൈദിൻ അന്നത്തെ ദിവസം, ലാ യുസ്അലു ചോദിക്കപ്പെടുകയില്ല, സംസാരിക്കപ്പെടുന്ന അവസ്ഥയില്ല, അൻ ദംബിഹി അവനവൻ ചെയ്തിട്ടുള്ള ദംബിനെ കുറിച്ച്, പാപത്തെക്കുറിച്ച്, ഇൻസുൻ വലാജാൻ, ഇൻസിനോടാകട്ടെ മനുഷ്യനോടാകട്ടെ ജിന്നിനോടാകട്ടെ തൻ്റെ പാപത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യവും ഒരന്വേഷണവും ഇല്ലാത്ത വിധം. അതാണ് അവിടുത്തെ സ്ഥിതി. അപ്പൊ അന്ത്യനാളിലെ ആകാശത്തിന്റെ അവസ്ഥ എന്തൊക്കെയാണ് അന്ത്യദിനത്തിൽ വരുന്ന മാറ്റങ്ങൾ വളരെ കൃത്യമായി അള്ളാഹു തആല ബോധ്യപ്പെടുത്തി.
ആകാശം പൊട്ടിപ്പിളരുമെന്നും അതേപോലെ തന്നെ ഖുർആനിൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പ്രതിപാദിച്ചതുപോലെ നക്ഷത്രങ്ങളടക്കമുള്ള ഗോളങ്ങളെല്ലാം നിലവിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാനമുണ്ട്. എല്ലാറ്റിനും ഒരു സഞ്ചാരപരം പദം അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ആ സഞ്ചാര പദങ്ങളൊക്കെ താറുമാറായി നേർക്ക് നേരെ അല്ലാതെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അന്ന് മനുഷ്യരും ജിന്നുകളും ഒക്കെ അവരുടെ പാപങ്ങളെപ്പറ്റി തീരെ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യം പോലും ഇല്ലാത്ത വിധം അവിടെ ഒരു പ്രത്യേകമായ ഒരു സാഹചര്യം അവിടെ രൂപപ്പെടുമെന്നാണ് അള്ളാഹു തആല പറയുന്നത്. അപ്പോ അന്ത്യദിനം അത് പല സ്ഥലങ്ങളിലും ഖുർആൻ പ്രതിപാദിച്ചിട്ടുണ്ട്. എന്നാൽ ഓരോ സ്ഥലത്തും പ്രതിപാദിച്ചത് നമ്മളിങ്ങനെ കൂടെ കൂടെ അതിങ്ങളെ പഠിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്നത് ഒരു സ്ഥലത്ത് പറഞ്ഞതല്ല വേറെ ഒരു സ്ഥലത്ത് പ്രതിപാദിച്ചിട്ടുള്ളത്, അത് ഇതിനേക്കാളും കുറച്ചുകൂടി ഭീകരമായ ഒരു സ്ഥിതിയിലാണ് എന്നൊക്കെ നമ്മൾക്ക് തന്നെ തോന്നും. അങ്ങനെ തോന്നണം. അങ്ങനെ തോന്നുന്നത് എന്തിനാ? നമ്മുടെ ഈമാനിന് ശക്തി പകരാൻ, നമ്മുടെ ചെയ്യുന്ന അമലുകൾക്ക് അതിന് കൂടുതൽ നല്ല ആർജവത്തോടുകൂടി അള്ളാഹുവിൽ നിന്ന് അതിന് കൃത്യമായ പ്രതിഫലം കിട്ടണം എന്ന് മനസ്സിലാക്കാനും, അതേപോലെ തന്നെ നാളെ അന്ത്യദിനത്തിൽ എൻ്റെ രക്ഷക്കായി ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾ മാത്രമേ ഉണ്ടാകൂ എന്നൊക്കെ മനസ്സിലാക്കി നമ്മൾ റബ്ബിനെ നേർക്ക് നേരെ കാണാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകാൻ നമ്മൾ പ്രവർത്തിക്കണം. അതാണ് അള്ളാഹു തആല ഇങ്ങനെയൊക്കെ അന്ത്യദിനത്തെക്കുറിച്ച് സംഭവിക്കുന്ന വലിയ വലിയ വിഷയങ്ങളെക്കുറിച്ചൊക്കെ സൂചിപ്പിച്ചിട്ട് അള്ളാഹ് മനുഷ്യരോട് ചോദിക്കുന്നു, ജിന്നുകളോട് ചോദിക്കുന്നു, ഫബി അയ്യാലായി റബ്ബിക്കുമാ തുകദ്ദിബാൻ. എന്തുമാത്രം നിഅമത്തുകൾ നൽകപ്പെട്ട ഒരു വിഭാഗമാണ് മനുഷ്യർ. എന്തുമാത്രം നിഅമത്തിന് പാത്രീഭൂതരായിട്ടുള്ള വിഭാഗമാണ് ഈ മനുഷ്യർ. പക്ഷേ എന്നിട്ടും നമ്മളതൊന്നും ചിന്തിക്കുന്നില്ല, അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നില്ല, നന്ദി കാണിക്കുന്നില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്ത് നമ്മളെ നെഞ്ചത്തേക്ക് അങ്ങോട്ടിടുക. എന്താണടോ നിങ്ങൾ അള്ളാഹുവിൻ്റെ നന്മയെക്കുറിച്ച് ചിന്തിക്കാതെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ തൊട്ട് നിങ്ങളിങ്ങനെ നിഷേധം കാണിച്ചുകൊണ്ട് ജീവിക്കുന്നത് എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. അപ്പം നമ്മുടെ ജീവിതം വളരെ ചുരുങ്ങിയ കാലം, വളരെ ചുരുങ്ങിയ കാലം, എത്ര എന്ന് തിട്ടപ്പെടുത്താൻ കഴിയില്ല. അപ്പം ഇനിയുള്ള നാളുകൾ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് പരലോകത്തെക്കുറിച്ച്, അന്ത്യദിനത്തെക്കുറിച്ച്, വരാനിരിക്കുന്ന അവസ്ഥകളെക്കുറിച്ച്, ഖുർആൻ പ്രതിപാദിച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒക്കെ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതം ഏറ്റവും നല്ല ഒരു രീതിയിൽ കൊണ്ടുപോകാൻ നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ പരമാവധി നന്മകൾ ചെയ്തുകൊണ്ട് പരലോക ചിന്ത കൈവിടാതെ എപ്പോഴും അള്ളാഹുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് പരലോകത്തെ ഓർത്തുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹത്തായ അനുഗ്രഹത്തിൻ്റെ നാളുകളിലൂടെ ദുൽഹജ്ജ് ആദ്യത്തെ 10 ദിനങ്ങളും ഏറ്റവും പ്രതിഫലാർഹമായ ദിനങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മക്കയിൽ ഹാജിമാർ മിനയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മങ്ങളിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങി പ്രവേശിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ അള്ളാഹുവിൻ്റെ പള്ളിയിൽ ഇവിടെ ഇരുന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ ഖുർആനിൻ്റെ വചനങ്ങളെക്കുറിച്ച് പഠിക്കുകയാണ്. ഇതൊക്കെ ഏറ്റവും പ്രതിഫലം ലഭിക്കുന്ന ഒരു സംഗതിയാണ്. അള്ളാഹു ഇതെല്ലാം നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ധാരാളമായി അള്ളാഹുവിനെ ഓർക്കുവാനും അതിലൂടെ പരലോകമോക്ഷം ലഭിക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ രോഗികളായി കിടക്കുന്നവർക്ക് അള്ളാഹു തആല ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയിട്ടുള്ളവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു തആല ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അല്ലാഹുമ്മ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബന അലാ ദീനിക്. അല്ലാഹുമ്മ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖുലൂബന അലാ ത്വാഅതിക്. റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.